നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. തിരുവാതിര നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകൾ. വേദജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ ആറാമത്തേതായ തിരുവാതിര പ്രപഞ്ചത്തിലെ പരിവർത്തനത്തിൻ്റെയും ശുദ്ധീകരണത്തിൻ്റെയും പ്രതീകമായാണ് കണക്കാക്കപ്പെടുന്നത്. മിഥുനൻ രാശിയിൽ 6 ഡിഗ്രി 40 മിനിറ്റ് മുതൽ 20 ഡിഗ്രി വരെ വ്യാപിച്ചു കിടക്കുന്ന ഈ നക്ഷത്രമണ്ഡലം ബുധന്റെ രാശാധിപത്യത്തിലും രാഹുവിൻ്റെ നക്ഷത്രാധിപത്യത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. തിരുവാതിര എന്ന വാക്കിൻ്റെ അർത്ഥം ഈർപ്പമുള്ളത് അല്ലെങ്കിൽ പുതിയത് എന്നാണ്. കണ്ണുനീർത്തുള്ളിയാണ് ഈ നക്ഷത്രത്തിന്റെ പ്രധാന ചിഹ്നം. കണ്ണീർ സാധാരണയായി ദുഃഖത്തിന്റെ പ്രതീകമായി കാണാറുണ്ടെങ്കിലും ജ്യോതിഷപരമായ അർത്ഥത്തിൽ അത് ആന്തരികമായ ശുദ്ധീകരണത്തെയും കഠിനമായ അനുഭവങ്ങളിലൂടെയുള്ള പരിവർത്തനത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. മഴയ്ക്ക് മുൻപുള്ള കാറ്റും ഇടിയും പോലെ ഒരു പുതിയ സൃഷ്ടിക്കായി പഴയതിനെ നശിപ്പിക്കുന്ന ഊർജമാണ് തിരുവാതിരയുടേത്. ഈ നക്ഷത്രത്തിന്റെ അതിദേവത ശിവന്റെ രൗദ്രഭാവമായ രുദ്രനാണ്. പ്രപഞ്ചത്തിലെ വിനാശകരവും എന്നാൽ പുനർനിർമ്മാണത്തിന് വഴിതെളിക്കുന്നതുമായ ശക്തികളെ രുദ്രൻ പ്രതിനിധീകരിക്കുന്നു. തിരുവാതിര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പലപ്പോഴും വലിയ കൊടുങ്കാറ്റുകളും പ്രതിസന്ധികളും ഉണ്ടാവുമെങ്കിലും അവയെല്ലാം അവരുടെ കൂടുതൽ ജ്ഞാനികളാക്കുകയും ആത്മീയമായി ഉണർത്താനും സഹായിക്കുകയും ചെയ്യും. പ്രയത്നശക്തി ഈ നക്ഷത്രത്തിന്റെ സവിശേഷതയാണ്. ഇത് ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനുള്ള കഠിനമായ പരിശ്രമത്തെ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർ ബുദ്ധിശക്തിയും വൈകാരികമായ തീവ്രതയും ഒത്തുചേർന്ന വ്യക്തിത്വത്തിന് ഉടമകളാണ്. ബുധന്റെ രാശിയിൽ വരുന്നത് കൊണ്ട് ഇവർ ജന്മന ബുദ്ധിയുള്ളവരും വിജ്ഞാനദാഹികളുമായിരിക്കും. ഏത് കാര്യത്തെയും ആഴത്തിൽ വിശകലനം ചെയ്യാനുള്ള കഴിവും മികച്ച ഓർമ്മശക്തിയും ഇവരുടെ പ്രത്യേകതയാണ്. തിരുവാതിര നക്ഷത്രക്കാർ പൊതുവെ ഉത്സാഹഭരിതരും എല്ലാ കാര്യങ്ങളിലും ചുറുചുറുക്കുള്ളവരുമായിരിക്കും. പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള കഴിവും യുക്തിസഹമായി സംസാരിക്കാനുള്ള പ്രവണതയും ഇവരെ മികച്ച ആശയവിനിമയരാക്കി മാറ്റുന്നു. കാര്യങ്ങളുടെ പിന്നിലെ കാരണങ്ങൾ കണ്ടെത്താൻ ഇവർക്ക് വലിയ താല്പര്യമുണ്ടാകും. ഗവേഷണപരമായ ജോലികൾക്ക് ഇവർ തിളങ്ങാനാണ് സാധ്യത. ഇവർ ആദർശങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവരും സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരുമായിരിക്കും. സ്വാർത്ഥ ലാഭത്തേക്കാൾ മറ്റുള്ളവർക്കായി പ്രവർത്തിക്കുന്നതിൽ ഇവർ സന്തോഷം കണ്ടെത്തുന്നു. ജീവിതത്തിലെ വലിയ പ്രതിസന്ധികളെയും വൈകാരിക തകർച്ചകളെയും അതിജീവിച്ച് മുന്നേറാൻ ഇവർക്ക് പ്രത്യേക കഴിവുമുണ്ട്. സദസ്സുകളിൽ തമാശകൾ പറഞ്ഞും മറ്റുള്ളവരെ രസിപ്പിച്ചും ശ്രദ്ധാകേന്ദ്രമാകാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. അമിതമായ ആത്മവിശ്വാസവും പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യവുമാണ് തിരുവാതിരക്കാരുടെ പ്രധാന പോരായ്മകൾ. ഇവർ ചിലപ്പോൾ നന്ദിയില്ലാത്തവരായും പരുഷമായി സംസാരിക്കുന്നവരായും ചിത്രീകരിക്കപ്പെടാറുണ്ട്. ഇവർ പലപ്പോഴും സ്വന്തം ആശയങ്ങളിൽ ഉറച്ചു നിൽക്കുകയും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ അംഗീകരിക്കാൻ മടിക്കുകയും ചെയ്യുന്നു. ദേഷ്യം വന്നാൽ വിവേചനമില്ലാതെ പെരുമാറുന്ന ശൈലി ഇവർക്കുണ്ട്. കൂടാതെ ഇവർക്കിടയിൽ കള്ളം പറയാനുള്ള പ്രവണതയും മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടെത്താനുള്ള താല്പര്യവും കണ്ടുവരാറുമുണ്ട്. തിരുവാതിര നക്ഷത്രക്കാർ കഠിനാധ്വാനികളായതുകൊണ്ട് ഏൽപ്പിക്കുന്ന ജോലികൾ കൃത്യസമയത്ത് തീർക്കാൻ അവർക്ക് സാധിക്കും. മാനസികമായ ജോലികളെക്കാൾ കായികമായ അധ്വാനം ആവശ്യമുള്ള മേഖലകളോട് ഇവർക്ക് കൂടുതൽ താല്പര്യം തോന്നാറുണ്ട്. ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലും ഗവേഷണ മേഖലകളിലും ഇവർക്ക് വലിയ വിജയം കൈവരിക്കാൻ സാധിക്കുന്നവരുമാണ്. Electrical engineering, software, computer science, 3D സാങ്കേതിക വിദ്യ തുടങ്ങിയവ ഇഷ്ടമുള്ളവരാണിവർ. സർജന്മാർ, സൈക്കോതെറാപ്പിസ്റ്റുകൾ, ഹോമിയോപ്പതി, ഫാർമസ്യൂട്ടിക്കൽ എന്നിവ വൈദ്യശാസ്ത്ര സംബന്ധമായി ഇഷ്ടപ്പെടുന്നവരുണ്ട്.
കലാസാഹിത്യമായി നോക്കുമ്പോൾ ഗാനരചന, കവിത, സംഗീതം, ഫോട്ടോഗ്രാഫി. സേവന മേഖലയായി പറയുന്നത് പോലീസ്, പട്ടാളം, സാമൂഹ്യ പ്രവർത്തനം, ഗതാഗത, വാർത്താവിനിമയം എന്നീ മേഖലകളാണ്. മറ്റുള്ളവ jyothisham, ഗണിതം, മാന്ത്രികം, നിഗൂഢശാസ്ത്രങ്ങൾ ഇവയൊക്കെ കണ്ടെത്താനും പഠിക്കാനും ആഗ്രഹമുള്ളവരുണ്ട്. സാമ്പത്തികമായി കാര്യങ്ങളിൽ ഇവർക്ക് അതീവ ശ്രദ്ധാലുക്കളായി മാറാറുണ്ട്. എന്നിരുന്നാലും സാമ്പത്തിക ആസൂത്രണത്തിലെ പാളിച്ചകൾ മൂലം ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനും ഇടയുള്ളവരുമുണ്ട്. ജീവിതത്തിൽ 32 വയസ്സിനും 42 വയസ്സിനും ഇടയിലുള്ള കാലയളവ് ഇവരുടെ കരിയറിലെ സുവർണ കാലഘട്ടമായി കണക്കാക്കപ്പെടുന്നു. മിക്കവാറും ഇവർ ജനനനാട്ടിൽ നിന്നും മാറി വിദേശത്തോ ദൂരസ്ഥലങ്ങളിലോ ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ് കൂടുതലായിട്ടും. തിരുവാതിര നക്ഷത്രക്കാരുടെ കുടുംബജീവിതത്തിൽ പലപ്പോഴും അസ്വസ്ഥതകൾ ഉണ്ടാവാറുണ്ട്. ഇവർ വൈകി വിവാഹം ചെയ്യുന്നതാണ് ദാമ്പത്യ വിജയത്തിന് ഉത്തമം. തിരുവാതിര നക്ഷത്രക്കാർക്ക് പങ്കാളിയുമായി വാദപ്രതിവാദങ്ങൾ ഏർപ്പെടാനുള്ള പ്രവണത കൂടുതലായിരിക്കും. ഇത് ഒഴിവാക്കിയാൽ മാത്രമേ സന്തോഷപരമായ ദാമ്പത്യം സാധ്യമാകൂ. പുരുഷന്മാർക്ക് മിക്കവാറും അവരെ നല്ലതുപോലെ സംരക്ഷിക്കുന്ന ഭാര്യയെ ലഭിക്കുമെങ്കിലും സംശയങ്ങളും തെറ്റിദ്ധാരണകളും ദാമ്പത്യത്തിൽ കരിനിഴൽ വീഴ്ത്താം. സ്ത്രീകൾക്ക് ഭർത്താവിൽ നിന്നോ ഭർത്താവിൻ്റെ കുടുംബത്തിൽ നിന്നോ അർഹമായ സ്നേഹവും പരിഗണനയും ലഭിക്കാതെ വരാൻ സാധ്യതയുമുണ്ട്. വിവാഹപ്രായം 27 വയസ്സിന് ശേഷം 29, 32 ഉത്തമമായി കാണുന്നു. നേരത്തെയുള്ള വിവാഹം വേർപിരിയലിലേക്ക് നയിക്കാനും ഇടയുണ്ടാകുന്നവരായി കാണുന്നുണ്ട് കൂടുതലും. 10 പൊരുത്തങ്ങളിൽ യോനിപ്പൊരുത്തം ശാരീരിക പൊരുത്തത്തെയും ഗണപ്പൊരുത്തത്തെയും സ്വഭാവ പൊരുത്തത്തെയും സൂചിപ്പിക്കുന്നു. തിരുവാതിര മനുഷ്യഗണത്തിലും ശ്വാവ് യോനിയിലും പെടുന്നതാണ്. മകയിരം, തിരുവാതിര, പുണർതം, പൂരം, ചിത്ര, തൃക്കേട്ട, പൂരുട്ടാതി, രേവതി എന്നീ നാളുകൾ അത്യുത്തമമായി പറയുന്നു. ഉത്തമമായി പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഭരണി, പുണർതം മിഥുനക്കൂറാണ്. പൂരം, ചിത്ര കന്നിക്കൂറ്, മൂലം, അവിട്ടം, വിശാഖം എന്നീ നക്ഷത്രക്കാരാണ്. ഒഴിവാക്കേണ്ടത് പൂയം, മകം, ഉത്രം, ഉത്രാടം, തിരുവോണം, അവിട്ടം മകരക്കൂറാണ്. വാതദോഷമുള്ള നക്ഷത്രമായതുകൊണ്ട് തിരുവാതിരക്കാർക്ക് ശ്വസന സംബന്ധമായ അസുഖങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. 40 വയസ്സിന് ശേഷം ഇവർ ആരോഗ്യകാര്യത്തിൽ അതീവ ജാഗ്രത പാലിക്കണം. ആസ്മ, വിട്ടുമാറാത്ത ചുമ, ന്യൂമോണിയ, രക്തസമ്മർദ്ദം, ഹൃദയരോഗങ്ങൾ, പക്ഷാഘാതം ഇതൊക്കെ പ്രധാന രോഗങ്ങളുടെ പട്ടികയിൽ വരുന്നതാണ്. സ്ത്രീകളുടെ പ്രശ്നങ്ങൾ, ആർത്തവ സംബന്ധമായ തകരാറുകൾ, ഗർഭാശയ രോഗങ്ങൾ എന്നിവ ശ്രദ്ധിക്കണം. ദന്തരോഗങ്ങൾ, കേൾവിക്കുറവ്, നടുവേദന, മൂത്രാശയ രോഗങ്ങൾ ഇവയും ഇവയുടെ പരിധിയിൽ വരുന്നതാണ്. പതിവായ വ്യായാമവും പോഷകാഹാരവും ഇവരുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. ലഹരി പദാർത്ഥങ്ങൾ ഇവർ കർശനമായും ഒഴിവാക്കേണ്ടതുമാണ്. തിരുവാതിര നക്ഷത്രക്കാർ ജീവിതത്തിൽ പാലിക്കേണ്ട ചില ചിട്ടകളും ജ്യോതിഷപരമായ പരിഹാരങ്ങളുമുണ്ട്. ഇവരുടെ പരുഷമായ സംസാരം പലപ്പോഴും ശത്രുക്കളെ ഉണ്ടാക്കാൻ കാരണമാകും. അതിനാൽ സംസാരത്തിൽ നിയന്ത്രണം വരുത്തുകയും മറ്റുള്ളവരെ വിമർശിക്കുന്ന സ്വഭാവം കുറയ്ക്കുകയും വേണം. സ്വന്തം തെറ്റുകൾ അംഗീകരിക്കാനുള്ള മനസ്സ് വളർത്തിയെടുക്കുന്നത് ഇവരുടെ വ്യക്തിത്വ വികാസത്തിന് സഹായമാകും. ദശാപഹാര ഫലങ്ങൾ. രാഹുദശയിലാണ് ഇവർ ജനിക്കുന്നത്. രാഹു ജാതകത്തിൽ അനുകൂലമാണെങ്കിൽ വലിയ ഭാഗ്യങ്ങളും പ്രശസ്തിയും ലഭിക്കും. എന്നാൽ ദോഷകരമായ അവസ്ഥയിൽ അത് മാനസിക സമ്മർദ്ദത്തിനും തെറ്റായ തീരുമാനങ്ങൾക്കും കാരണമാകും. സൂര്യൻ, ശനി, കേതു ദശകൾ ഇവർക്ക് പൊതുവെ അശുഭമായി കണക്കാക്കുന്നുണ്ട്.
പരിഹാരങ്ങളായി പറയുന്നത് ഓം രുദ്രായ നമഃ എന്ന മന്ത്രം പതിവായി ജപിക്കുക. രാഹുവിനെയും ബുധനെയും പ്രീതിപ്പെടുത്തുന്ന സ്തോത്രങ്ങൾ ചൊല്ലുകയും ഗുണകരമാണ്. ഭഗവാൻ പരമേശ്വരന്റെ നക്ഷത്രമായതുകൊണ്ട് ശിവക്ഷേത്ര ദർശനം ഏറ്റവും ഉത്തമമാണ്. തിരുവാതിര നാളിലും തിങ്കളാഴ്ചകളിലും ക്ഷേത്ര ദർശനം നടത്തുന്നത് ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ശിവന് ജലാഭിഷേകം, ധാര എന്നിവ നടത്തുക. കൂടാതെ പാവപ്പെട്ടവർക്ക് ഭക്ഷണവും ധാന്യങ്ങളും ദാനം ചെയ്യുന്നത് രാഹുദോഷങ്ങൾ മാറാൻ സഹായിക്കും. കേരളത്തിലെ പ്രത്യേക ആചാരങ്ങൾ. കേരളത്തിൽ ധനുമാസത്തിലെ തിരുവാതിര നക്ഷത്രം വലിയ ആഘോഷമായി കൊണ്ടാടുന്നതാണ്. സുമംഗലികൾ ഭർത്താവിൻ്റെ ആയുരാരോഗ്യത്തിനും കന്യകമാർ നല്ല ഭർത്താവിനെ ലഭിക്കാനുമാണ് തിരുവാതിര നോമ്പ് നോക്കുന്നത്. പാതിര പൂച്ചൂടൽ, തിരുവാതിര കളി തുടങ്ങിയവ ഇതിൻ്റെ ഭാഗമാണ്. കൊടുങ്ങല്ലൂർ തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രം പോലുള്ള ശിവക്ഷേത്രങ്ങളിൽ ഈ ദിവസം ദർശനം നടത്തുന്നത് അതീവ പുണ്യകരമായി കരുതപ്പെടുന്നുണ്ട്.